ബൈജുവേട്ടാ.
ആ.
ഇത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നേനെ. ഇത് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, പുതിയ പോലെ തന്നെയുണ്ട്.
ആ.
ഇത് തന്നെ കൊടുക്കട്ടെ എന്നാൽ?
മാറ്റാൻ വന്ന സാധനം പുതിയതുപോലെ ഉണ്ട് വെച്ചിട്ട് നീ മാറ്റാണ്ടങ്ങ് വിട്ടേക്കല്ല. നീ സാധനം ശരിക്കും നോക്കിയാ?
ആ ബൈജുവേട്ടാ, നോക്കിയേനെ, കുഴപ്പമൊന്നുമില്ല.
അവിടെ ഇതിന്റെ സൈഡ് ഒട്ടിയിട്ടുണ്ടാ? ഇതവരൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടല്ലേ? ആ പ്ലെയർ എടുത്തിട്ടുമ്പാ. ഓ. കണ്ട, ഇപ്പൊ അതിത് പുതിയതുപോലെ ആയ, മനസ്സിലായാ? ഒരു കാര്യം ചെയ്യ്, ഇതിടാൻ നല്ലൊരു ബോക്സ് ആ ചുവന്ന പേപ്പറും കൊടുത്തട്ടെ. ഇപ്പൊ എന്താ ഇത്?
പുതിയതുപോലെ.
പുതിയ സ്വർണം വാങ്ങിയ പോലെ, മനസ്സിലായാ? ആ. ഇനി ഇത് അവർക്ക് കൊടുക്ക്. ഓക്കെ. ഏ ഉണ്ണി, ഇങ്ങ് വാ. എന്തായാലും നന്നായി കേട്ടാ. ഏത് കസ്റ്റമറായാലും ഇങ്ങനെ മതി. മാറ്റേണ്ട സാധനം മാറ്റേണ്ടത്, നല്ല സാധനം മാറ്റാൻ പാടില്ല, മനസ്സിലായാ?
ശരി ബൈജുവേട്ടാ.
കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം സർവീസ് എടുക്കുക, അവർക്ക് ലാഭം ഉണ്ടാകുന്ന കച്ചവടം നമുക്ക് മതി. മനസ്സിലായല്ലോ?
തീർച്ചയായും.
Very good, very good.